ചേട്ടൻ
ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ബസൂക്ക സിനിമ കണ്ടു, രാവിലെ കണ്ടു.
ആ ശനിയാഴ്ച അപ്പൊ പണിയില്ലെങ്കിൽ വിളിച്ച് പറയണ്ടായിരുന്നു.
അതിന് ശേഷം ഒരു 12 മണി, ഒരു 12:30 ആയപ്പോൾ ഒരു വീഡിയോ ചെയ്തു.
പണിയില്ലെങ്കിൽ വിളിച്ച് എന്താ
അത് തൃശ്ശൂർ പബ്ലിക്കായുള്ള പ്ലേസിൽ വെച്ചിട്ടാണ് ചെയ്തത്.
പണിയൊക്കെ തീർന്നിട്ട്
അതുകൊണ്ട് ഇങ്ങനെ കംപ്ലീറ്റ് നമുക്ക് എന്താ പറയുക, നമ്മുടെ എനർജി മുഴുവൻ അവിടെ ഫീൽ ചെയ്യാൻ പറ്റിയില്ല.
രാവിലെ പോകുന്നുണ്ട്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പബ്ലിക്കായ സ്ഥലമായിരുന്നു. ഇപ്പോഴും പബ്ലിക്കായ സ്ഥലം തന്നെയാണ്, പക്ഷേ ഇവിടെ ദൂരൊക്കെയാണ് ആൾക്കാരിരിക്കുന്നത്.
പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. ഒരു
അപ്പോൾ തൃശ്ശൂർ പൂരപ്പറമ്പിൽ നിന്നിട്ടാണ്, ഒരു ആലിൻ്റെ ചോട്ടിലിരുന്ന് കൊണ്ടാണ് ഇപ്പോൾ പറയുന്നത്.
പണി അവിടെ തീർന്നിട്ടില്ല, അവിടെ ഒന്നും വരാനും പറ്റില്ല. നാളെ
തിരക്കുള്ള സ്ഥലം തന്നെ, അതായത് രാഗം തിയേറ്ററിൻ്റെ ഏകദേശം ഓപ്പോസിറ്റ് തന്നെയാണ്.
ഞായറാഴ്ച
അവിടെ വെച്ചിട്ടാണ് ഇപ്പോൾ പറയുന്നത്, ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഇനി വീട്ടിൽ പോയിട്ട് വേറെ വീഡിയോ നമുക്ക് ചെയ്യാം.
അഞ്ചാറ്
അത് വീട്ടിലെത്തുമ്പോൾ ഏകദേശം 7 മണി 8 മണിയാവും. അപ്പോൾ പിന്നെ അവിടെ പോയിട്ട് നമുക്ക് വേറെ ചെയ്യാം.
അത് ഒരുമിച്ച് വന്ന് അത് ഓഫീസായിട്ട് രക്ഷപ്പെട്ടു.
ഇപ്പോൾ ധാരാളം പേര് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താണ്
മമ്മൂക്ക ഫാൻസ്, മമ്മൂട്ടി ഫാൻസുകാർ, നമ്മുടെ ഫ്രണ്ട്സ് പല സ്ഥലങ്ങളിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താണ് മറ്റേ ഓഫീസില്ലേ, ഓഫീസുകാർക്ക് 2 ദിവസം കണ്ടുള്ള ഡ്യൂട്ടി.
ദാസേട്ടാ കണ്ടില്ലേ, സൂപ്പറായിട്ടുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ സന്തോഷം അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ആലപ്പുഴയിലെ സ്രാങ്ക് ഉണ്ട്, അവർ വിളിച്ചു, അവർ 2 തവണ വിളിച്ചിരുന്നു. അതുപോലെ തന്നെ ഗൾഫിൽ നിന്ന് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
തിങ്കളാഴ്ച വിഷു, തിങ്കളാഴ്ച വിഷു, ചൊവ്വ ബുധൻ 2 ദിവസം ബ്ലാക്ക്.
നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുണ്ട് ഹംസ, ഹംസ
അത് കഴിഞ്ഞാല് പെസവ്യാഴം, ദുഃഖവെള്ളി ആഴ്ച തന്നെ.
ഗൾഫിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് അവന് സമാധാനമില്ല. അവൻ ദാസേട്ടാ എന്തായി സംഭവം, സമാധാനമില്ല എന്ന് പറഞ്ഞിട്ട്.
അതിൽ തന്നെ രണ്ടാം ശനി
അപ്പോൾ നമ്മൾ സമാധാനിച്ചോ, ഗംഭീരമായിട്ടെന്ന് പറഞ്ഞു.
അപ്പൊ മൂന്നാൾക്കല്ലേ ഞായറാഴ്ച മൊത്തം
പിന്നെ ഫാറൂഖ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുഹൃത്ത്, അവൻ ഞങ്ങളുടെ നാട്ടുകാരൻ തന്നെയാണ്, ചേലക്കരയിലുള്ള നമ്മളൊരു സുഹൃത്താണ് ഫാറൂഖ്, ചെറുപ്പമാണ്.
മൊത്തമില്ലേ ബ്രെഡ് മാത്രം ആകെ 2 കറുപ്പ്.
അവൻ ഗൾഫിലായിരുന്നു, ഇപ്പം നാട്ടിലുണ്ട്, 2 മാസം നാട്ടിലുണ്ട്.
ഞായറാഴ്ച ഈസ്റ്റർ, ഞായറാഴ്ച ഉള്ളത്
അപ്പോൾ അവൻ പറഞ്ഞു, അവനും അവൻ്റെ ആരാനിയനോ ആരോ മറ്റായിട്ട് പോയി തൃശ്ശൂർ രാഗത്തിൽ അവർ കണ്ടു, അത് വീട്ടിലെത്തിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
എന്താണ് ഞായറാഴ്ച ഈസ്റ്റർ, അതൊക്കെ ഒരുമിച്ച് തന്നെ.
സൂപ്പറായിട്ടില്ല ദാസേട്ടാ, ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ, അതായത് അവൻ ചെറുപ്പമാണ്, 10-25 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ.
ദുഃഖവെള്ളി ആഘോഷ ശനി ദുഃഖവെള്ളി കഴിഞ്ഞാൽ വ്യാഴം.
അപ്പോൾ അവനൊക്കെ ശരിക്കും ഇത് റിലേറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. കാരണം അവരൊക്കെ സ്ഥിരമായിട്ട് ഗെയിമുകൾ കളിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഇത് സിനിമ കൂടുതൽ റിലേറ്റ് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ അതിൽ ഓരോരോ സീനുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇന്ന് സെക്കൻഡിനോ അല്ലെങ്കിൽ ഫസ്റ്റിനോ വീണ്ടും കാണാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ മമ്മൂട്ടി ഫാൻസുകാർക്ക് ഈ സിനിമ ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ കുറേ നാളുകളായിട്ട് മമ്മൂക്കയെ കാണാതിരുന്ന കുറച്ച് കാര്യങ്ങൾ, മമ്മൂക്കയുടെ സ്റ്റൈലിഷ് വേഷം, സ്റ്റൈല്, അതിൻ്റെ സ്വാഗ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഈ സിനിമയിലുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് എനിക്കിഷ്ടപ്പെട്ടു എന്ന് തോന്നാനുള്ള കാരണം. കാരണം കുറേ സ്റ്റൈലിലാണ് മമ്മൂക്ക, കുറേ എന്താ പറയുക, വേറിട്ടൊരു ശൈലിയിലൊക്കെയാണ് ഈ സിനിമയുടെ ലാസ്റ്റ് 10-20 മിനിറ്റ് മമ്മൂക്ക വേറൊരു ശൈലിയിലാണ്, നമ്മൾ ഇതുവരെ കാണാത്ത വേറൊരു ശൈലിയിലാണ് അഭിനയവും അതുപോലെ തന്നെ ആക്ഷനും കാര്യങ്ങളൊക്കെ നടത്തം ഭാവം ഒക്കെ ആയിട്ട് ഒരു വേറെ സംഭവം. അത് കയ്യിൽ നിന്നിട്ടുള്ളതാണ്. അത് ഇത്രയും കാലമായിട്ട് വെറൈറ്റി കുറേ അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിലും ഈ സിനിമയിലാണ് ഇങ്ങനെയുള്ളൊരു റോള് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നടത്തം ഭാവവും കാര്യങ്ങളൊക്കെ ഉള്ളു വേറെ സാധനം. അങ്ങനെ ഈ സിനിമയിലെ ആൾ ശരിക്കും പൂണ്ട് വിളയാടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ നമുക്ക് കൂടുതലും മമ്മൂട്ടീനെ ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്നവർക്ക് അദ്ദേഹത്തിൻ്റെ ഈ പൂണ്ട് വിളയാട്ടമുള്ള സിനിമകൾ കൂടുതൽ ഇഷ്ടപ്പെടാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടാത്ത കുറച്ച് സിനിമകൾ എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മമ്മൂട്ടി ഫാൻസുകാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമകൾ, അതായത് ഷൈലോക്ക് എന്ന് പറഞ്ഞ സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ്. അത് മോഹൻലാൽ ഫാൻസുകാർക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ മമ്മൂക്കയെ സ്നേഹിക്കുന്ന മമ്മൂക്ക ഫാൻസിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ഷൈലോക്ക്. രാജാതിരാജ എനിക്ക് വലിയ ഇഷ്ടം. എന്നാൽ മാസ്റ്റർ പീസ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അജയ് വാസുദേവൻ്റെ എല്ലാ സിനിമകളും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ രണ്ട് സിനിമകളും ഷൈലോക്കാണ് കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമ. അപ്പോൾ അതേപോലെ തന്നെ ഒരു വെറൈറ്റിയാണ് ഈ സിനിമ. അതായത് ഒരു ഡയറക്ഷൻ, ഗംഭീര ഡയറക്ഷനാണ്. ഡയറക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതുമയുള്ളൊരു സിനിമയാണ്. മറ്റുള്ള എല്ലാ സിനിമയിലത്തെ പോലത്തെ സിനിമയല്ല ഇതൊരു, നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള സിനിമയാണ്. കുറച്ച് ഡ്രോബാക്സുകളൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും പറയില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ ഏത് സിനിമയ്ക്ക് ആ ഡ്രോബാക്ക് ഉണ്ടാവാതിരിക്കുക, കുറച്ച് അപാകതകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളെല്ലാതും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സിനിമ എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരിക്കലും സിനിമനെ പറയാൻ പറ്റില്ല. എത്ര വലിയ ഹിറ്റായിട്ടുള്ള ഇവിടെ നടന്നുള്ള സിനിമകൾക്കും കുറേ ഡ്രോബാക്ക് ഉണ്ടായിരിക്കും. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മോഹൻലാലിൻ്റെ, ഞാൻ ഇതിൻ്റെ ഇടയിൽ പറയാൻ പാടില്ലാത്ത കാര്യമാണ്, എന്നാലും പറയാണ്, ചില ആൾക്കാർ പറയണ കാര്യം. ഇപ്പോൾ പുലിമുരുകൻ എന്ന് പറഞ്ഞ സിനിമ എങ്ങനെയുണ്ടെന്ന് നോക്കുകയാണെങ്കിൽ നല്ല സിനിമയാണ്. പക്ഷേ ആ സിനിമയിൽ കുറേ ഡ്രോബാക്ക് ഉണ്ട്. കാരണം സുരാജ് വെഞ്ഞാറമൂടിൻ്റെയും മറ്റുള്ള മറ്റേ കോമഡി പ്രോഗ്രാമിൽ വരുന്ന അവൻ്റെയൊക്കെ വളിപ്പുകൾ കുറേ ഉണ്ട്. അതേപോലെ തന്നെ അങ്ങനത്തെ ഒരു ലൈംഗിക ചുവയുള്ള കുറേ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ആ സിനിമയിൽ ഒരു ഇൻ്റർവെൽ വരെ ഉണ്ട്. അതിനിടയിൽ ആദ്യം തന്നെ സൂപ്പറായിട്ടുള്ള കുറച്ച് സീനുകൾ, ആ മോഹൻലാലിൻ്റെ ചെറുപ്പകാലം, അതേപോലെ തന്നെ ആ കഥ, അവൻ്റെ അമ്മ നഷ്ടപ്പെടും, പുലി പിടിക്കുന്നതും, അതിനുശേഷം പിന്നെ മോഹൻലാൽ ലാസ്റ്റ് ക്ലൈമാക്സ് കുറേ രംഗങ്ങളും പുലിനെ പിടിക്കുന്നതും, അങ്ങനെ കുറേ സംഭവങ്ങൾ. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ പുലിമുരുകൻ നല്ല സിനിമയാണെന്ന് നമ്മൾ പറയും അല്ലേ? ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തൊരു സിനിമയാണ്. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള സിനിമകൾ വരുമ്പോൾ, ഒരു കമേഴ്സ്യൽ സിനിമകൾ വരുമ്പോൾ അപ്പം നിങ്ങൾ ചിലവർക്ക് ഇപ്പോൾ മോഹൻലാൽ ഫാൻസുകാർ എന്തിനാ നീ ഇപ്പോൾ ആ സിനിമേനെ പറ്റി പറയേണ്ട ആവശ്യമൊന്നും പറഞ്ഞപ്പോൾ എൻ്റെ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയതാന്ന് മാത്രം. അപ്പോൾ ചില ഭാഗങ്ങൾ ചില സീനുകളൊക്കെ കീറി മുറിച്ച് പരിശോധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മൊത്തത്തിൽ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാണുന്നത്. അത് ഈ സിനിമയിൽ 100% ഉണ്ട്.
എന്തായാലും വീട്ടിൽ പോണം.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ധാരാളം പേര് എന്നെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, ധാരാളം പേര് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇവിടുന്ന് പോകും.
അവരൊക്കെ ഹാപ്പിയാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ ചെയ്ത ആ വീഡിയോൻ്റെ താഴെ തന്നെ 99% ആൾക്കാരും നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കൊരു കോൺഫിഡൻസായി. അതുപോലെ തന്നെ ആകെ ഈ സിനിമേനെ കുറച്ച് കീറി മുറിച്ച് കുറ്റം പറഞ്ഞതിപ്പോൾ അശ്വന്ത് കോക്ക് മാത്രമാണ്.
1500 ഉണ്ടാവുള്ളൂ.
അത് ഞാൻ കണ്ടു ആ വീഡിയോ.
1500
അത് അവൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
1500 റൂമിന് കുഴപ്പമില്ല.
കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള സിനിമ, അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള സിനിമയെ മാത്രം അവൻ കുത്താതിരിക്കുള്ളൂ.
ഞാൻ 1500 രൂപയ്ക്ക് നിൽക്കണേ. ഞാൻ മറ്റേ ഈ എണ്ണയില്ലേ നമ്മളെ കാണാനില്ല.
ചെറിയ ഡ്രോബാക്കും ഇതുപോലെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള എനിക്ക് അറിയാമായിരുന്നു ഈ സിനിമ കണ്ട വഴിക്ക് ഞാൻ ആദ്യം തന്നെ ആലോചിച്ചത് തന്നെയാണ്, അശ്വന്ത് കോക്ക് ഇതിനെ കീറി മുറിക്കുന്നുള്ളൂ.
വീട്ടിൽ പോയെന്ന് ഈ
പെർഫെക്റ്റായ സിനിമകളെ കുറിച്ചിട്ട് എന്തായാലും അവനൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ട്, ഇതൊരു എൻ്റർടൈൻമെൻറ്റ് സിനിമയായതുകൊണ്ട് ഇതിലെ കുറ്റം പറയാനും കളിയാക്കാനൊക്കെ നമുക്ക് ഇഷ്ടമായ സ്പേസ് ഉണ്ടായിരിക്കും.
1500 റെഡിയാ. ഞാൻ അത് ഇപ്പൊ ഇവിടെ വരണ വിളിക്കുന്നില്ല.
അത് നോക്കിയിട്ട് കാര്യമില്ല.
നമ്മൾ തൊട്ടപ്പുറത്ത് ഒരു മാനേജർ റൂമിലാണ്.
എന്തായാലും സിനിമ അടിപൊളി എൻ്റർടൈൻമെൻ്റാണ്.
എന്നാ ശരി, ഇവിടുന്ന് പാല് അവിടെ റൂം ഞാൻ ഇരിക്കായിരുന്നു ഉറപ്പിച്ച്.
മാത്രമല്ല ഈ സിനിമ വന്നുള്ളത് ജനുവരിയിലോ അല്ലെങ്കിൽ മെയ്യിലോ ജൂണിലോ ഒന്നല്ല, ഇത് വെക്കേഷനിലാണ് വന്നിട്ടുള്ള സിനിമയാണ്.
ആദ്യമൊന്നും നമ്മളിപ്പോഴും പോയിട്ടില്ലേ മരുന്നടിയില്ല. അതാ കിക്കില്ലാത്തപ്പോ അന്ന് ഒരെണ്ണം അങ്ങനെ പോണ മാതിരി തന്നെ.
അപ്പോൾ അതും തൃശ്ശൂർ പൂരാണ്, അതുപോലെ തന്നെ ഈസ്റ്ററാണ്, അങ്ങനെ ഫെസ്റ്റിവൽ ടൈമിൽ വന്നുള്ള വെക്കേഷനാണ്.
ഇതിപ്പോ കിക്കിയാലും അപ്പുറത്തുണ്ടാവും. കാരണം തരില്ല, എന്നാ ഒരെണ്ണം മേടിച്ചാലോ, ഒരെണ്ണം മേടിക്കാം.
അപ്പോൾ ഈ സമയത്ത് വന്ന ഈ സിനിമ എന്തായാലും ഫെസ്റ്റിവൽ മൂഡ് ഗംഭീരമായി തരുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അത് അല്ലെങ്കിൽ മറ്റേ തൊട്ടപ്പുറത്ത് റൂം ഒഴിവാക്കി കിടന്നാണ് അവിടെ മറ്റേ പകുതി
എന്തായാലും സിനിമ വമ്പൻ വിജയമാവട്ടെ. മറ്റ് ഈ സിനിമയുടെ കൂടെ വന്ന രണ്ട് സിനിമകൾ കണ്ടിട്ടില്ല, പക്ഷെ അത് അത്രയും നന്നായിട്ടില്ല എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് കിട്ടിയതനുസരിച്ച് അങ്ങനെയാണ് കേട്ടത്.
പകുതി വാടക 2000 രൂപ. അത് ചിലപ്പോ 1500 രൂപ കിട്ടും.
അങ്ങനെയാണെങ്കിൽ വിഷു വിന്നർ നമ്മുടെ ബസൂക്ക തന്നെയായിരിക്കും.
പക്ഷെ പകുതി ഒരു 3000 3 4000. ഓ റൂമിന് 5 രൂപ പകുതി,
അപ്പോൾ മമ്മൂക്കയ്ക്കും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.
5 രൂപ പകുതിയും ചിലപ്പോ 500 300 കറണ്ട് ബില്ല് അടയ്ക്കണം.